Hello guys, good evening.
Hello guys, good evening. അപ്പം നമ്മൾ ഇന്ന് പോണത് എവിടേക്കാ കുഞ്ഞുസേ?
നമ്മള് ഇന്ന് നമ്മുടെ ഒരു ആ, വേണ്ടപ്പെട്ട ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആണ്.
നമ്മുടെ എൻ്റെ കൂട്ടുകാരനുണ്ട്, കൂട്ടുകാരന് ഒരു മോളുണ്ട്. അപ്പൊ മോളുടെ ബർത്ത്ഡേക്ക് പോവാണ്.
ആ, അപ്പൊ ഒരു ഡിന്നർ,
അപ്പോ ചെറിയ ആ ആ ഔട്ട് ഒരു പുറത്ത് പോയിട്ട് ഒരു ഡിന്നർ കഴിക്കണം.
ആ
അപ്പൊ കുറച്ച് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ
പിന്നെ ഒരു ഗിഫ്റ്റ് മേടിക്കണം.
ആ ഗിഫ്റ്റ് എന്തെങ്കിലും മേടിക്കണം.
അപ്പൊ അത് മേടിച്ചിട്ട് വേണം നമുക്ക് പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താ മേടിക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ.
യെസ്, ഇനിയാണ് അതിന്റെ കൂടെ നടക്കട്ടെ. വിത്ത് മേടിച്ചു വരണം. ഇത് വേറെ ഒരു ക്യാഷ് ആയിട്ട് എന്തെങ്കിലും മേടിക്കാന്ന് വെച്ചാൽ. അപ്പൊ ഞങ്ങള് ഗിഫ്റ്റൊക്കെ കൊടുത്ത് ടി ആൻഡ് ടിയിൽ പോയി. കലൂര് ആ, പുതിയ ടി ആൻഡ് ടി തുടങ്ങിയിട്ടുണ്ട്, ഷവായന്റെ റെസ്റ്റോറൻറ്റ്. അപ്പൊ അവിടെ പോയി. നല്ല തിരക്കായിരുന്നു അവിടെ. വിവി, നമ്മളെവിടെ വന്നേ? നമ്മളെവിടെ വന്നേ?
ഒരു ഹോട്ടൽ.
ഏത് ഹോട്ടലാ? ഞാൻ പറഞ്ഞില്ല, അവിടെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്തു അവിടെ. പിന്നെ ഒരു ഫ്രണ്ട് വരാണ്ടായിരുന്നു. പിന്നെ യുവി ഇങ്ങനെ ഫുള്ള് തമാശകളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. പിന്നെ അവക്ക് വ്ളോഗിൽ പറയണം എന്നൊക്കെ പറഞ്ഞു.
ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഫുഡ് റെസ്റ്റോറന്റിലാണ്. ആരൊക്കെ ഉണ്ടെന്നറിയാം? അങ്ങോട്ട് വാ.
അതെ.
അത് ഷാലു,
ആ ആ ആ
ഇത് മനോജ്, അപ്പി അപ്പി അപ്പി.
ആ ആ
ഞാനിത് മുഖം കാ-
ഏത് ഇത് കാണുന്നില്ലേ?
ആ, അപ്പൊ നമ്മൾ
നമ്മൾ എന്ത് കഴിക്കാൻ വന്നേ? മന്തിയല്ല, ഷവായി.
ഷവായി മന്തി സപ്പോർട്ട് എന്തൊക്കെയോ കഴിക്കാൻ. ഇതാണ് നമ്മുടെ കണ്ടന്റെ പേര്. ബൈ.
കഴിഞ്ഞു. ഓക്കെ.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന ഷവായ വന്നു. ഷവായ ആ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല കിടിലൻ ടേസ്റ്റ് ഉണ്ട്. ആ അതിൻ്റെ കൂടെ ഇതാ അറേബിക് റൈസ് ഉണ്ട്. പിന്നെ ഒരു മാംഗോ ഉണ്ട്, മാംഗോൻ്റെ റോ മാങ്ങേൻ്റെ ഒരു കട്ടുണ്ട്, അതും അടിപൊളിയായിരുന്നു. പിന്നെ റൊമാനിയ റൊട്ടി മേടിച്ചിട്ടായിരുന്നു. അത് കുറേ വേസ്റ്റായി, ഞങ്ങൾ കഴിച്ചില്ല. പക്ഷെ ഷവായ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് നേരം ചില്ലൊക്കെ അടിച്ച് പിന്നെ അങ്ങോട്ട് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, വേറെ ഒന്നും ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോയ്ക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.